ഇരുപതാം നൂറ്റാണ്ടിൽ കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തിൻ്റെ മുഖച്ഛായ മാറ്റിയ അപൂർവ പ്രതിഭകളിൽ ഒരാളായിരുന്നു സഹോദരൻ അയ്യപ്പൻ. സാമൂഹിക പരിഷ്കർത്താവ്, വിപ്ലവകാരി, കവി, യുക്തിവാദി, നിയമസാമാജികൻ, ഭരണകർത്താവ് എന്നിങ്ങനെ ബഹുമുഖ വ്യക്തിത്വത്തിനുടമയായിരുന്നു കെ അയ്യപ്പൻ എന്ന സഹോദരൻ അയ്യപ്പൻ. എറണാകുളം വൈപ്പിൻ ദ്വീപിലെ ചെറായി എന്ന ദേശത്തെ ഒരു ഈഴവ കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് ആഗസ്റ്റ് മാസം ഇരുപത്തൊന്നാം തീയതിയാണ് അയ്യപ്പൻ ജനിക്കുന്നത്. പിതാവ് കുമ്പളത്ത് പറമ്പിൽ കൊച്ചാവു വൈദ്യർ, മാതാവ് ഉണ്ണൂലി. തൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം അയ്യപ്പൻ മലബാർ ക്രിസ്ത്യൻ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്ന് പഠിച്ചു. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് സാഹിത്യത്തിൽ ബി എ ബിരുദം നേടിയ ശേഷം ബി എൽ ഡിഗ്രി കൂടി സമ്പാദിച്ചു അദ്ദേഹം. തൻ്റെ വിദ്യാഭ്യാസ കാലത്ത് തന്നെ സമൂഹത്തിലെ ഉപരിവർഗത്തിൻ്റെ അധീനതയിൽ കഴിയുന്ന അടിസ്ഥാന വിഭാഗത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി പൊതുവേദികളിൽ അയ്യപ്പൻ്റെ ശബ്ദം പലപ്പോഴും ഉയർന്നു കേട്ടിരുന്നു. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവായ ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വചിന്തകളിൽ ആകർഷകനായ അയ്യപ്പൻ വൈകാതെ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായി തീർന്നു. സഹോദരൻ അയ്യപ്പൻ തുടങ്ങിവച്ച സഹോദര പ്രസ്ഥാനം എന്നത് ജാതി സമ്പ്രദായത്തിലെ അസമത്വത്തിനെതിരെയുള്ള ഒരു ആയുധമായിരുന്നു. ജാതി സമ്പ്രദായത്തിനെതിരെ അദ്ദേഹം തിരഞ്ഞെടുത്ത മറ്റൊരു ആയുധമായിരുന്നു മിശ്രഭോജനം. അതായത് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചെറായിൽ വെച്ച് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയും അവിടെ വെച്ച് താഴ്ന്ന ജാതിക്കാർക്കും ഉയർന്ന ജാതിയിൽപ്പെട്ടവർക്കും ഒരുമിച്ചുള്ള ഒരു സദ്യ ഒരുക്കുകയും ചെയ്തു. അദ്ദേഹം ഒരിക്കലും മതത്തിനെതിരെ നിലനിന്നില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞു, മതം എന്നത് ഒരു വ്യക്തിയുടെ സ്വകാര്യ കാര്യമായിരിക്കണം, പക്ഷെ ജാതി എന്നത് നിരോധിക്കേണ്ട ഒന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം കോഴിക്കോട് വെച്ച് ആത്മവിദ്യാ സംഘത്തിൽ ജോലി ചെയ്തു. വിദ്യാപോഷിണി എന്നൊരു സാഹിത്യ സംഘവും അദ്ദേഹം അന്ന് രൂപീകരിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ സഹോദരൻ എന്നൊരു പത്രവും പ്രസിദ്ധീകരിച്ചു. പിന്നീട് സഹോദരൻ അയ്യപ്പൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ യുക്തിവാദി മാഗസിൻ്റെ എഡിറ്ററായി സേവനമനുഷ്ഠിച്ചു. പിന്നീടുള്ള അവസാന നാളുകളിൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ശക്തമായി പ്രവർത്തിക്കുകയും സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് കൊച്ചി എന്ന പാർട്ടിയുടെ ലീഡറായി മാറുകയും ചെയ്തു. കൂടാതെ അന്നത്തെ ട്രേഡ് യൂണിയൻ മൂവ്മെൻറ്റിൻ്റെ കൂടെയും അദ്ദേഹം സഹകരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ സഹോദരൻ അയ്യപ്പൻ കൊച്ചി പ്രജാമണ്ഡലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയുമായി. തിരുവിതാംകൂർ കൊച്ചി ഏകീകരണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ തിരുക്കൊച്ചി മന്ത്രിസഭയിലും അദ്ദേഹം അംഗമായിരുന്നു. താൻ കൂടി അംഗത്വം വഹിക്കുന്ന മന്ത്രിസഭ കൈക്കൊണ്ട കടുത്ത ചില നടപടികളുടെ ഭാഗമായി താഴ്ന്ന ജീവനക്കാരെ പിരിച്ചുവിട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് അയ്യപ്പൻ രാജി സമർപ്പിക്കുകയാണ് ചെയ്തത്. സഹോദരൻ അയ്യപ്പൻ നടപ്പിലാക്കിയ പല പരിഷ്കരണങ്ങളും ദീർഘവീക്ഷണങ്ങളുള്ളവയായിരുന്നു.
മന്ത്രി എന്ന നിലയിൽ അയ്യപ്പൻ നടപ്പിലാക്കിയ പല പരിഷ്കരണങ്ങളും ദീർഘവീക്ഷണത്തോടെയുള്ളതായിരുന്നു. ഇന്നും കേരള രാഷ്ട്രീയ മണ്ഡലത്തിലെ അവിസ്മരണീയമായ വ്യക്തിത്വങ്ങളിൽ ഒരാൾ സഹോദരൻ അയ്യപ്പൻ തന്നെയാണ്. പാർവതി എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പത്നിയുടെ പേര്. മകൾ ഐഷ ഗോപാലകൃഷ്ണൻ. ഇരുപതാം നൂറ്റാണ്ടിൽ കേരളം നേടിയ സാമൂഹിക പുരോഗതിക്ക് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ അയ്യപ്പൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മാർച്ച് ആറിന് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.